സംസ്കൃതം ഭാഷ മൃതഭാഷയാണെന്ന് നമുക്കറിയാം, ആരും സംസാരിക്കുന്നില്ല. ഇപ്പോൾ ഏതോ കർണാടകത്തിലെ ഏതോ ഒരു ഗ്രാമത്തിൽ ഇപ്പോഴും കുറച്ച് പേര് സംസാരിക്കുന്നുണ്ട് പറയുന്നുണ്ട്. പക്ഷേ നമ്മളിത് പിടിച്ചു നിർത്തുന്നുണ്ട്. പിടിച്ചു നിർത്താനുള്ള ഒരു കാരണം എന്താ വെച്ചാൽ അതിൽ സാഹിത്യം തന്നെയാണ്, വേറെ ഒന്നുമല്ല. അതിൽ സാഹിത്യം ഇപ്പോഴും നമുക്ക് തള്ളിക്കളയാൻ പറ്റാത്ത അത്ര മനോഹരവും വളരെ അഗാധമായിട്ടുള്ള സാഹിത്യമുള്ള കാരണം, അത് എഴുതി വെച്ച കാരണം മാത്രമാണ് നമ്മൾ സംസ്കൃതം നിലനിൽക്കുന്നത്. ഇല്ലെങ്കിൽ അതിൽ ഒരു തരത്തിൽ ഇനി സംസ്കൃതം പിടിച്ചു നിർത്താൻ പറ്റില്ല. അതിൽ ഒരു കാലത്ത് ഡയലക്റ്റ് ഇല്ലാത്തൊരു, അല്ലെ ലിപി ഇല്ലാത്തൊരു ഭാഷയെന്ന് വെച്ചാൽ ഇന്ന് സംസ്കൃതം ഉണ്ടാവില്ല. അപ്പോൾ ഏറ്റവും പ്രധാനം സാഹിത്യത്തിനൊരു കൈയുണ്ടതിൽ, ഈ ഭാഷ നിലനിർത്തുന്നതിൽ. ഇപ്പോൾ ഈ ജർമ്മനിയിലൊക്കെ നമ്മളെക്കാൾ കൂടുതൽ സംസ്കൃതം അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്ന് നമ്മൾ പറയുന്നല്ലോ. അപ്പോൾ ആ ഈ ഏറ്റവും ഭാഷയുടെ ഒരു സമ്പത്ത് എന്ന് പറയുന്നത് സാഹിത്യം തന്നെയാണ് അത് ഏറ്റവും കൂടുതൽ പിടിച്ചു നിർത്തുന്നത്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ മലയാളത്തിൻ്റെ കാര്യം ഒന്ന് അനു അന്വേഷിക്കേണ്ടതല്ലേ. നമ്മൾ ഞാൻ ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് വി കെനോട് ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ ഭാഷ മരിക്കുമോ ചോദിച്ചു. ഏയ് മരിക്കില്ല മരിക്കില്ല അവൻ ഉറപ്പ് പറഞ്ഞു. ശരിയാണ് ഒരു പക്ഷേ. പക്ഷേ മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഭാഷയിൽ വരുന്ന കുറേ കുറേ മാറ്റം, ഒരു വളർച്ച, ഒരു പക്ഷേ അത് വളർച്ചയായിരിക്കാം. പക്ഷേ എന്നാലും ഭാഷ നമ്മൾ മലയാളം വാക്കുകൾ ഉപയോഗിക്കുന്നത് വളരെ കുറഞ്ഞിട്ടുണ്ട് പലപ്പോഴും. നമ്മൾ ഇംഗ്ലീഷാണ് നമുക്ക് ആദ്യം ഓർമ്മ വരിക. അപ്പോൾ നല്ല മലയാളം വാക്കുണ്ടാവും അതിന്. ഇപ്പം നമുക്ക് ബെഞ്ച്, കസേര, കസേരയല്ല മറ്റേ ഡെസ്ക്, ബസ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കത് അതിന് വേറെ മലയാളമൊന്നുമില്ല. മലയാളം കൊണ്ടുവന്ന ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ നമ്മുടെ മലയാളമായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. ഈവൻ പല ഭാഷകളത്തെയും നമ്മൾ നമ്മളിപ്പോൾ കസേര എന്നുള്ള വാക്കൊക്കെ പോർച്ചു പോർച്ചുഗീസിൽ നിന്ന് വന്നതാന്ന് പറയുന്നുണ്ട്. കസേര എന്നുള്ള വാക്ക് അവിടെ. ഞാൻ ഇന്തോനേഷ്യയിലൊരു സ്ഥലത്ത് പോയപ്പോൾ അവിടേക്ക് ഒരു അത്ഭുതം തോന്നിയത് വനിത എന്ന് എഴുതിയിട്ടുണ്ട്. നമ്മൾ സ്പെൽ ചെയ്തല്ല, W A W A N I T എന്ന വനിത. അത് നോക്കിയപ്പോൾ ലേഡീസിന് ഉള്ള ഇതാണ് യൂറിനല. അപ്പോൾ ഇത് ഭാഷ നമ്മുടെ ഭാഷ. അപ്പോൾ ഉണ്ട് അങ്ങനെ പല സ്ഥലത്തും നമ്മുടെ ഭാഷ, മലയാളം അല്ലെങ്കിൽ സംസ്കൃതം പല സ്ഥലത്തും പലതരത്തിൽ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്നുണ്ട്. അതൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ട് കൊടുക്കൽ വാങ്ങലിൻ്റെ ഭാഗമാണ്. അപ്പോൾ പറഞ്ഞു മലയാളത്തിൻ്റെ ഈ പറഞ്ഞ നമ്മൾ പൊതുവേ നമ്മൾ മലയാളികൾ നമ്മളെ പറ്റി നമ്മളെ പറ്റി പറയാറുള്ളത്, മറ്റുള്ളവരും നമ്മളെ പറ്റി പറയാറുള്ളത് വെച്ചാൽ നമുക്ക് ഭാഷാ സ്നേഹം തീരെയില്ല.